ഉണ്ണികൃഷ്ണൻ സാറിനെ കുറിച്ച് അറിയാതെ എഴുതിപ്പോയ ഒരു കവിതയാണ്. കലാകൗമുദിയിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതിങ്ങനെ അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ, എൻ്റെ കവിതയോട് ഇങ്ങനെ തുടങ്ങാൻ കഴിയുന്നതിൽ എനിക്ക് വലിയ ധന്യതയുണ്ട്. നമസ്കാരം എന്നാണ് കവിതയുടെ പേര്. നമസ്കാരം. സാറിനെ ഫോൺ ചെയ്തിട്ടുള്ളവർക്കൊക്കെ അതറിയാം. ഹലോ എന്നല്ല, നമസ്കാരം എന്നാണ് സാറ് പറഞ്ഞത്. നമ്മളിലാദ്യം വന്നു പിറന്നതങ്ങാണ് ഊരിൻ വെൺമടിത്തട്ടിൽ ഉണ്ണികൃഷ്ണനായിളം മൊട്ടായി. നമ്മളിലാദ്യം വന്നു പിറന്നതങ്ങാണ് ഊരിൻ വെൺമടിത്തട്ടിൽ ഉണ്ണികൃഷ്ണനായി ഇളം മൊട്ടായി. ഉന്നത സംസ്കാരത്തിൻ ഗിരിശൃംഗങ്ങൾ കണ്ട ധന്യരാം പ്രപിതാക്കൾ പാകിയൊരടിക്കല്ലിൻ നന്മയിൽ നിന്നും താങ്കൾ നിർമ്മിച്ച സമത്വത്തിൻ രമ്യഹർമ്മ്യത്തിൻ മുറ്റത്തെത്തി നിൽക്കുന്നു വീണ്ടും. സ്നേഹമാണവിടുത്തെ ആയുധം, സ്നേഹമാണവിടുത്തെ ആയുധം, ക്ഷോഭിക്കാത്ത നാദമാണവിടുത്തെ ആനന്ദ സംഗീതകം. ഇടിവെട്ടില്ലാതുള്ളൊരാകാശം, കനൽ മിന്നലിടയിൽ പാളിക്കാത്ത വെൺമേഘമന്ദസ്മേരം, തീത്തിരയിരമ്പാത്ത ശാന്തസാഗരം, വിഷപ്പല്ലുകളില്ലാത്തോരു വിജ്ഞാനഭുജംഗമം, മുള്ളുകളില്ലാതുള്ള നാട്ടുനീൾ വഴി ഇളം നെല്ലുകൾ ചാഞ്ചാടുന്ന ഗ്രാമീണ സ്മൃതി തീരം. കൂരിരുട്ടില്ലാത്തൊരു രാവ്, ചൂടെഴാതുള്ള സൂര്യനെ പിറപ്പിക്കും പകലിൻ കരൾ, തെല്ലുമസഭ്യം പുലമ്പാത്ത സൗവർണസ്വരം, നിത്യമമൃതം തുളുമ്പുന്ന നിർമ്മല കർമ്മോത്സാഹം.
അന്തരാത്മാവിനുള്ളിൽ ഇങ്ങനെ ഇരിക്കയാണങ്ങതൻ അദ്വൈതാർദ്രസുന്ദര പ്രപഞ്ചത്വം. അന്തരാത്മാവിനുള്ളിൽ ഇങ്ങനെ ഇരിക്കയാണങ്ങതൻ അദ്വൈതാർദ്രസുന്ദര പ്രപഞ്ചത്വം. നാം ഒരുമിച്ചുള്ളോരോ യാത്രകൾ, പങ്കിട്ടുള്ളൊരന്നത്തിനിനിപ്പെരിവുപ്പുകൾ, തമാശകൾ ചിന്നിയ ചില ചില നിമിഷ പകർച്ചകൾ ഒക്കെയുമിന്നും വെട്ടം വിതറുന്നെന്നോർമ്മയിൽ. ഉത്തമ ശിഷ്യത്വത്തിൻ പട്ടികയെങ്കിൽ ഇടം കിട്ടുവാനിടയില്ല കുട്ടി ഞാനെന്നാകിലും നിത്യവും എന്നോടങ്ങു പ്രകടിപ്പിച്ചിടും ഈ നിസ്തുല വാത്സല്യത്തിനായിരം നമസ്കാരം. നിത്യവും എന്നോടങ്ങു പ്രകടിപ്പിച്ചിടുമീ നിസ്തുല വാത്സല്യത്തിന് ആയിരം നമസ്കാരം. ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ എഴുതിയ തൻ്റെ വ്രതവിശുദ്ധമായ കൈകൾ കൊണ്ട് ആദരണീയനായ ഗവർണർ തന്നെ ഇത് സാറിന് കൊടുക്കണം എന്നെനിക്കൊരു അപേക്ഷയുണ്ട്. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ നിതാന്ത ആശീർവാദത്തിനായി അപേക്ഷിക്കുന്നു.
തുടങ്ങിയത്. പ്രാർത്ഥന കഴിഞ്ഞു, ആ കവിത ചൊല്ലൽ.